അലൈഹിസ്സലാം അലൈഹിസ്സലാം വലിയ ത്യാഗം ചെയ്യാൻ പോകുന്ന നബിയാണ് മഹാനായ അല്ലാഹു സൂറത്തുൽ കഹ്ഫിൽ തന്നെ അവസാന അവസാനെ കുറിച്ചൊരു പരാമർശമുണ്ട് ആ ആയത്താണ് ഞാൻ ആദ്യത്തിൽ ഓതി വെച്ചത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം حتى اذا بلغ بين السدين وجد من دونهما قوما وجد من دونهما قوما لا يكادون يفقهون قولا قالوا يا ذا القرنين ان ياجوج وماجوج إن يأجوج ومأجوج مفسدون في الأرض فهل نجعل لك خرجا على أن تجعل بيننا على أن تجعل بيننا وبينهم سدا قال ما مَكَّنِّي فيه ربي خير فاعينوني بقوة فأعينوني بقوة أجعل بينكم وبينهم ردما آتوني زبر الحديد حتى إذا سابى بين الصدفين قال انفخوا حتى إذا جعله نارا قال آتوني أفرغ عليه قطرا فما استطاعوا أن يظهروه وما استطاعوا له نقبا قال هذا رحمه വിശദമായി മഹാനായ ായുൽ ചക്രവർത്തിയെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട് ദുൽഖർണ ചക്രവർത്തിയുടെ യഥാർത്ഥ പേര് സൈറസ് രണ്ടാമൻ എന്നാണ് സൈറസ് രണ്ടാമൻ സൈറസ് അദ്ദേഹത്തിന്റെ പേരതാണ് ുംടിഞ്ഞാറും കീഴടക്കിയത് കൊണ്ട് രണ്ട് കൊമ്പിന്റെ ആൾ അറബിയിലെ പ്രയോഗം അങ്ങനെയാണ് ചില കവിതകളിൽ കാണാൻ പറ്റും അങ്ങനെ രണ്ട് കൊമ്പ് ഒരുപാട് പ്രദേശങ്ങൾ കൈയടക്കി വെച്ച ആളുകൾക്കൊക്കെ പറയും രണ്ട് കൊമ്പ് കിഴക്കും പടിഞ്ഞാറും കൈയിലാണ് ലോകം ഭരിച്ച ാണ് രണ്ടു മുസ്ലിമീങ്ങളാണ് മുസ്ലിമീങ്ങളായ രണ്ട് ദുൽഖർത്തേത് മഹാനായി സുലൈമാൻസ് അലക്സാണ്ടർ ഗ്രേറ്റ് മറ്റൊന്ന് ലോകം ഭരിച്ചവരാണ് രണ്ട് മുസ്ലിമിങ്ങൾ രണ്ട് മുസ്ലിമികൾ ദുൽഖർണക്രവർത്തിയുടെ ചരിത്രം അല്ലാഹു സൂറത്തുൽ കഹ്ഫിന്റെ അവസാന ഭാഗം ഇദാ ബലഗ രണ്ട് കെട്ടുകളുടെ വജദ മിൻ ദൂനിഹിമാ യകാദൂന ഖൗല അവിടെ ചില ആളുകളെ കണ്ടു മഹാനായ ദുൽഖർണ ചക്രവർത്തി സൈറസ് രണ്ടാമൻ റളിയല്ലാഹു അൻഹു നമ്മുടെ ഫറോവന്റെ പേരെന്തായിരുന്നു എന്നാ പറഞ്ഞത് പേര് റംസീസ് രണ്ടാമൻ രണ്ടാമൻ സൈറസ് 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 അവിടെ എത്തിയപ്പോ ആ ജനങ്ങൾക്ക് ഒരു ഭാഷയും അവരോട് പറഞ്ഞവർക്ക് മനസ്സിലാവുന്നില്ല പറയുന്നത് ഭാഷ അവർക്ക് മനസ്സിലാവുന്നില്ല അവിടെ ഒരു ദ്വിഭാഷയുടെ ആവശ്യം വന്നു കാലൂ അങ്ങനെ അവർ പറയുകയാണ് തീർച്ചയായും ഭൂമിയിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ട് ഫസാദ്ണ്ടാക്കുന്നുണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് ചുങ്കം പിരിച്ചു തരാം നിങ്ങൾക്ക് ടോൾ വിരിച്ചു തരാം അവർക്ക് ഞങ്ങളിലേക്ക് വരാതിരിക്കാൻ ഈ രണ്ട് മലകളുടെ താഴ്വരയിലൂടെ അവർ വരുന്നുണ്ട് ഈ രണ്ട് മലയുടെ ഉൾഭാഗം നിങ്ങൾ അടച്ചു തന്നാൽ നിങ്ങൾക്ക് ഞങ്ങൾ കാശു തരാം ആര് പറഞ്ഞു ആ പ്രദേശത്തുകാർ എന്താ ദുൽഖർണയുടെ മറുപടി പാല നിങ്ങൾ എനിക്ക് പൈസ ഒന്നും തരണ്ട നിങ്ങൾ ആരോഗ്യം കൊണ്ട് എന്നെ സഹായിക്കണം അവർക്ക് നിങ്ങളിലേക്ക് വരാതിരിക്കാൻ ഞാനൊരു മതിലുണ്ടാക്കി തരാം ഇരുമ്പിന്റെ ബ്രിക്സുകളായിരുന്നു ഇരുമ്പിന്റെ ബ്രിക്സുകൾ ഇരുമ്പിന്റെ കല്ലുകൾ

എവിടെയാണ് ഈ മല ഉള്ളത് അതാണ് നമുക്ക് ആദ്യം മനസ്സിൽ വരല്ലേ എവിടെ ആയിരിക്കും ഈ മല ആ മലയുടെ അപ്പുറത്ത് മഹജൂജുകളെ തലച്ചിട്ടു അവർക്ക് ഇങ്ങോട്ട് കടന്നു വരാൻ പറ്റാത്ത രീതിയിൽ അള്ളാഹു അവരെ ബ്ലോക്ക് ചെയ്തു ഈ മതിൽ ഉണ്ടാക്കിയത് ആരാണ് മഹാനായ ദുൽഖർണയും ചക്രവർത്തി റതി ഈ മലയല്ല ചൈന മല ചൈനയിലെ മതിൽ ചൈനയുടെ ഗ്രേറ്റ് വാൾ ഓഫ് ചൈന അതല്ല ഈ ദുൽഖർ ഉണ്ടാക്കിയ മതിൽ അതല്ല കേട്ടോ അതല്ല ഇതെവിടെയാണുള്ളത് ഈ മതിൽ എവിടെയാണ് അതിനെ സംബന്ധിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നു മഹാനായ ഉമർ ഫാറൂഖ് റദി അള്ളു പത്തോളം സ്വഹാബികളെ തുർക്കിയിലേക്ക് പറഞ്ഞിട്ടുണ്ട് ഈ മതിൽ കാണി കാണിച്ചു കൊടുക്കാൻ പഴയ തുർക്കി ഇന്നത്തെ അർമീനിയയുടെ ഭാഗമായിരിക്കുന്ന ഭാഗം അർമീനിയയുടെ പരിസരത്ത് വിലാദിയൊക്കും ഇടയിലുള്ള ദാരിയാൽ പറയുന്ന ഒരു പ്രദേശമുണ്ട് നിറയെ മലകളുള്ള പ്രദേശമാണ് ആ ദാരിയാൽ ചുരത്തിനാണ് മഹാനായ ദുൽഖർ ചക്രവർത്തി ഉണ്ടാക്കിയ മതിലുള്ളത് എന്ന് മഹാനായ തർജുമാൽ ഖുർആന്റെ മുഹഷിർ അബുൽ കലാം ആസാദ് അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ചരിത്രം രേഖപ്പെടുത്തി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഇന്ന തർമീനിയായുടെ ഭാഗം പഴയ തുർക്കി പഴയ തുർക്കി ഇന്നത്തെ തുർക്കിയല്ല അവിടെ നങ്ങോട്ട് നോർത്തിലേക്ക് കയറിയാൽ വിലാദി കുകാസിക്കും തിഫ്ലിസിനും ഇടയിൽ ദാരിയാൽ ചുരമുണ്ട് ആ ചുരത്തിലെ രണ്ട് മലകൾക്കിടയിലുള്ള ഭാഗം ഇരുമ്പിന്റെ കട്ട കൊണ്ടുണ്ടാക്കിയ മതിൽ ഇന്നവിടെയുണ്ട് മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വരെ അവിടെയുണ്ട് കാണാൻ അത് പഠിച്ചു വരാൻ വേണ്ടി മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും മഅജൂജുകൾ അന്നവിടെ പ്രത്യക്ഷപ്പെട്ടു ആരാണ് യജൂജ് ഇവർ ഒറിജിൻ മംഗോളിയക്കാരാണെന്നാണ് മംഗോളിയൻസ് സെഞ്ചുറിയിൽ ിയൻ കടലിന്റെ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ഒരുപാട് അക്രമങ്ങൾ ചെയ്ത ആളുകളെ സംബന്ധിച്ച ചരിത്രമുണ്ട് ഇവർ അക്രമകാരികളായിരുന്നു വെറു അക്രമം തർത്താരികൾ ഇവരുടെ ബാക്കിയാണ് ചങ്കീസ് ഖാൻ യജൂജ് മൗജൂദിന്റെ പരമ്പരയിൽ വന്ന ആളാണ് കാലമായപ്പോഴേക്കും സംസ്കാരമുള്ള ആളുകളായി മാറി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ വിന്യസിക്കപ്പെട്ടു പോയി ഈ കുടുംബം രണ്ട് തറവാടുകളാണ് പഴയ മംഗോളിയായുടെ രണ്ട് നഗരങ്ങളുടെ പേരാണ് ഗോഗും ഗോഗ് ഇന്ന് എവിടെയാണെന്ന് അവരെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അള്ളാഹു അവരെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നാ ഇതുപോലെ ഒളിപ്പിച്ചു വെച്ചില്ലേ അതുപോലെ ഹെലികോപ്റ്റർ മേലെ പോയിട്ടൊന്നും കാണാൻ പറ്റില്ല അവരെ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചൊരു സമൂഹമാണ് അന്ത്യനാളിനോട് ഉയരമുള്ള മലകളുണ്ടോ അവിടെ നിന്നെല്ലാം കൂട്ടം കൂട്ടമായി ഇവർ വരും ഇവരുടെ കയ്യിൽ തോക്കുകളുണ്ട് അമ്പുകളുണ്ട് കൊല്ലാനുള്ള എല്ലാ സാധനങ്ങളും മനുഷ്യരെ കൊല്ലലല്ലാതെ മറ്റൊരു ഹോബിയും ഇവർക്കില്ല അങ്ങനത്തെ രണ്ട് കൂട്ടരാണി ജൂചുകളും മഹാനായ മഹാപ്രവാചകൻ സെനബിയെയും അവരോടൊപ്പമുള്ള സത്യവിശ്വാസികളെയും ബൈത്തുൽ അരികത്ത് മലയിൽ കൊണ്ടുപോയി ഉപരോധം ഏർപ്പെടുത്തും താ ഇറങ്ങി വരാൻ പറ്റില്ല ഭക്ഷണം പോലും കൊടുക്കാതെ ദിവസങ്ങളോളം സീസ് ചെയ്യുമെന്ന് പരിശുദ്ധ റസൂർ അന്നേരം ചെയ്യുമത്രേ <laughs> <laughs> െ ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണം നശിപ്പിക്കണേ എന്ന് മഹാനായ പ്രവാചകൻ ചെയ്യുമ്പോൾ പ്രവാചക ഒരു തരം പുഴുക്കൾ അത് ഒട്ടകത്തിന്റെ തലയിൽ കാണുന്ന പുഴുക്കളാണ് ആ പുഴുക്കൾ എല്ലാഹും അയച്ചു കൊടുക്കും ആ പുഴുക്കൾ തലയിൽ വീഴുന്നതോടുകൂടെ യൂജു മൂജുകളിൽ ഓരോരുത്തരും ചത്തൊടുങ്ങുകയാണ് മരിച്ചു വീഴുകയാണ് കിണറും ജലാശയങ്ങളും പോലും കുടിച്ചു ും ഹരീഥനുണ്ട് അതുകൊണ്ടാണ് അന്നൊരിക്കൽ ആ ദ്വീപിൽ വെച്ച് മസീഹുൽ പറഞ്ഞത് തടാകം വറ്റിപ്പോകും തടാകം വറ്റിപ്പോകും ഇവർ കുടിച്ചു തീർക്കുന്ന കുടിച്ചു തീർക്കും